പൊതു ആരോഗ്യരംഗം അപകടകരമായ അവസ്ഥയിലേക്കെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഹോമിയോ ഡോക്ടർമാരുടെ സംഘടനയായ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പത്സിന്റെ വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ പൊതു ആരോഗ്യരംഗം അപകടകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഹോമിയോ ഡോക്ടർമാരുടെ സംഘടനയായ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പത്സിന്റെ വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതു ആരോഗ്യരംഗം നിയന്ത്രിക്കുന്നത് മരുന്ന് കമ്പനികളാണ്. മഹാമാരിക്കാലത്ത് കോടിക്കണക്കിന് രൂപയുടെ കാലാഹരണപ്പെട്ട മരുന്നുകൾ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വഴി വിതരണം ചെയ്തുവെന്ന എ ജിയുടെ കണ്ടെത്തൽ ഞെട്ടലുളവാക്കുന്നതാണ്. മഹാമാരികൾക്കും സാധാരണ പകർച്ചവ്യാധികൾക്കും പ്രത്യേകം ചികിത്സാ പ്രോട്ടോകോളുകൾ പൊതുജനാരോഗ്യ ബില്ലിൽ ഉൾപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. I H K സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ റെജു കരീം അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഡോക്ടർ കൊച്ചുറാണി വർഗീസ് സ്വാഗതം ആശംസിച്ചു. Middle zone president doctor Mridul, scientific committee chairman doctor Philipson, I H K trust chairman doctor P A Noushad, സംസ്ഥാന treasurer doctor Babu K Nobat, doctor K L Vineetha എന്നിവർ സംസാരിച്ചു. ഡോക്ടർ മാത്യു കുര്യൻ, ഡോക്ടർ മുഹമ്മദ് റഫീഖ് എന്നിവർ ത്വക്ക് രോഗങ്ങളിൽ ഹോമിയോപ്പതിയുടെ ഫലപ്രാപ്തിയും ചികിത്സാ പുരോഗതികളും എന്ന വിഷയത്തിൽ ക്ലാസുകൾ നയിച്ചു. മികച്ച ഹോമിയോപ്പതി ഡോക്ടർക്കുള്ള എൻ കെ ജയറാം അവാർഡ് നേടിയ ഡോക്ടർ എസ് മണിലാലിന് പ്രതിപക്ഷ നേതാവ് പുരസ്കാരം സമ്മാനിച്ചു.